കുന്നംകുളത്തിന്റെ ഓണക്കാല വിനോദമായ ഓണത്തല്ലിന് കളമുണരാൻ ഇനി ദിവസങ്ങൾ മാത്രം. ഈ മാസം പതിനഞ്ച് പതിനാറ് തീയതികളിലായി ജവഹർ സ്റ്റേഡിയത്തിൽ പയറ്റിത്തെളിയാൻ നൂറോളം അഭ്യാസികൾ തെക്കും വടക്കും ചേരികളിലായി കളത്തിലിറങ്ങും.
ഓണത്തല്ല് ആശാന്മാരായ ചെറുതുരുത്തി സ്വദേശികളായ വാപ്പുനുവിന്റെയും മൊയ്തുവിന്റെയും നേതൃത്വത്തിലാണ് ഇക്കുറിയും തല്ലുകാർ കളത്തിലിറങ്ങുക. അഭ്യാസികൾ ഇരുചേരിയായി തിരിഞ്ഞ് തല്ലും തടയുമായി നടത്തുന്ന പാരമ്പര്യ രീതിയാണ് ഓണത്തല്ല് അഥവാ കയ്യാങ്കളി. കളിച്ചിറങ്ങി ഇരുകൈ ഉയർത്തി വിറപ്പിച്ച് എതിരാളികളെ വെല്ലുവിളിച്ച് ഇരുചേരികളും കളത്തിലിറങ്ങും. മൂന്ന് മുതൽ എഴുപത് വയസ്സുവരെയുള്ള അഭ്യാസികൾ അങ്കത്തട്ടിലിറങ്ങി മാറ്റുരയ്ക്കും. അയ്യത്തട വായ്ത്താരി മുഴക്കി ശരീരം വിറപ്പിച്ച് കാണികളെ കോരിത്തരിപ്പിച്ച് കളം നിറഞ്ഞു തല്ലും. ആയുധമില്ലാതെ രണ്ടുപേരടങ്ങുന്ന ജോഡികളായാണ് അങ്കത്തിനിറങ്ങുക. അംഗവസ്ത്രം ധരിച്ച് മത്സരം നിയന്ത്രിക്കാൻ ചായിക്കാരന്മാരെന്നറിയപ്പെടുന്ന റഫറിമാരായി പള്ളത്ത് സുലൈമാനും കളത്തിൽ കുഞ്ഞിവാപ്പുവും ഇത്തവണയും കളത്തിലുണ്ടാകും. പതിനഞ്ചാം തീയതി പകൽ രണ്ടിന് അഭ്യാസികളും നാടൻ കലാരൂപങ്ങളും അണിനിരക്കുന്ന ഘോഷയാത്രയോടെയാണ് ഓണത്തല്ലിന് തുടക്കമാവുക. ജാഥ ജവഹർ സ്ക്വയറിൽ എത്തിയാൽ പഴഞ്ഞി അരുവായി വി കെ എം കളരി സംഘത്തിന്റെ കളരിപ്പയറ്റിന് ശേഷം ഓണത്തല്ലിന് തുടക്കമിടും. പതിനാറിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെ പോപ്പുലർ ആർട്സ് and സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് കുന്നംകുളത്ത് ഓണത്തല്ല് നടക്കുന്നത്. ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇലക്ട്രിക്കൽ സാമഗ്രികളുടെ വിശാല ലോകവുമായി Cable Point branded electrical super market.